സംസ്ഥാന ഡോഡ്ജ് ബോൾ ടൂർണമെന്റിന് വേദിയൊരുക്കി കടുത്തുരുത്തി Saint Kuriakose Public School. September ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ നടക്കുന്ന ടൂർണമെന്റ് പാഴ്ത്തുരുത്ത് മരിയമലയും സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളും വേദിയാകുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരള ഡോഡ്ജ് ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
dodge ball tournament ഇനി kottayam ത്തിന്റെ മണ്ണിലും ചരിത്രമെഴുതും. പാശ്ചാത്യ പൗരസ്ത്യ സംസ്കാരത്തിന്റെ സമ്മിശ്ര കായിക വിനോദമാണ് ഡോഡ്ജ് ബോൾ. കേരളത്തിൽ കായിക പ്രേമികളുടെ ശ്രദ്ധ നേടിവരുന്ന ഇനമെന്ന നിലയിൽ ഈ മത്സരത്തിന് ഏറെ പുതുമകളുണ്ട്. കേരള ഡോഡ്ജ് ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ മത്സരത്തിന് ചുക്കാൻ പിടിക്കുന്നത് kottayam ഡോഡ്ജ് ബോൾ അസോസിയേഷനും സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളും ചേർന്നാണ്. ആദ്യമായാണ് kottayam ത്തിന്റെ മണ്ണിൽ ഈ ടൂർണമെന്റ് അരങ്ങേറുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ നടത്തപ്പെടുന്ന ടൂർണമെന്റിന് കടുത്തുരുത്തി പാഴുത്തുരുത്ത് മരിയമല സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളാണ് വേദിയാകുന്നത്. സെപ്റ്റംബർ ഇരുപത് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് advocate Mons Joseph M L A tournament ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികൾ ചടങ്ങിൽ സന്നിഹിതരായിരിക്കും.
നാളെയും മറ്റന്നാളുമായി ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂൾ കടുത്തുരുത്തിയിൽ വെച്ചിട്ട് First Senior Dodge Ball Championship men and women championship നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓർഗനൈസിങ് kottayam ഡോഡ്ജ് ബോൾ അസോസിയേഷനാണ്. ഒപ്പം തന്നെ നമ്മൾ dodge ball K D B A എന്നാണ് പറയുക, കേരള ഡോഡ്ജ് ബോൾ അസോസിയേഷനാണ്. നാഷണൽ ഫെഡറേഷൻ ഉണ്ട്, Dodge Ball Federation of India. ഇതിൻ്റെ അംഗീകാരത്തോടു കൂടിയിട്ടാണ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്.
മത്സരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള മുന്നൂറിലധികം കായിക താരങ്ങൾ ഉൾപ്പെടുന്ന വിവിധ ടീമുകൾ പങ്കെടുക്കുന്നുണ്ടെന്ന് Dodge Ball Association General Secretary Arun Unnikrishnan Das അറിയിച്ചു. ജില്ലയിലെ പ്രഥമ ഡോഡ്ജ് ബോൾ ടൂർണമെന്റിന് വേദിയൊരുക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് വല്ലം ബ്രോസൻ സഭ പ്രിയോർ ഫാദർ ബിനോ ചേരിയിൽ, school principal father Ajeesh Jose, assistant manager father Jins Alexander എന്നിവർ അറിയിച്ചു.
പാശ്ചാത്യ പൗരസ്ത്യ സംസ്കാരത്തിന്റെ സമ്മിശ്ര കായിക വിനോദമാണ് ഡോഡ്ജ് ബോൾ. ഈ ഡോഡ്ജ് ബോളാണ് ഇതിന്റെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ കടുത്തുരുത്തി സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് kottayam ത്തിന്റെ മണ്ണിൽ ഇത് ആദ്യമായിട്ട് നടക്കുന്നു എന്ന ഒരു വലിയ പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെ ആരാധ്യനായ M L A advocate Mons Joseph സാറാണ്. അതുപോലെ മറ്റ് വിശിഷ്ട വ്യക്തികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതും വലിയ പ്രത്യേകത നൽകുന്നു. അതുപോലെ തന്നെ നാഷണൽ പ്ലെയേഴ്സും ഈ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് കേരള ഡോഡ്ജ് ബോൾ അസോസിയേഷൻ അഭിമാനത്തോടു കൂടി പറയുവാൻ കഴിയുന്നു.
I four U news, Ettumanoor.